പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചുമന്ന ചീര കിട്ടിയിട്ടുണ്ട്. അത് വെച്ചൊരു വട തയ്യാറാക്കാം. അതിനുവേണ്ടി വടപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് മണിക്കൂർ കുതിർന്നതിന് ശേഷം അതൊന്ന് വെള്ളം വാർന്ന് കളയണം. അത് മിക്സിയുടെ ജാറിൽ രണ്ട് തവണയിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം ചതച്ചാൽ മതി. ഞാനൊന്ന് അരച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചേർക്കാൻ. ആവശ്യമുള്ള അത്രയും ചീര ചേർക്കാം. പിന്നെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, ഇഞ്ചി തുടങ്ങിയവയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില ചേർക്കാം. ഇതിലില്ലായിരുന്നു, അതുകൊണ്ട് ചേർത്തില്ല. അരച്ചു വെച്ച വടപ്പരിപ്പിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വറ്റൽമുളക് തുടങ്ങിയവയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. ഇലക്കറികൾ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ നാലുമണി പലഹാരം ഉണ്ടാക്കുമ്പം ചീരയൊക്കെ ചേർത്താൽ അവർ കഴിച്ചുകൊള്ളും, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെയെല്ലാം ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിനിയും ചെറുതായി പരത്തിയെടുക്കാം. കനം കുറച്ച് പരത്തുന്നതാണ് നല്ലത്, പെട്ടെന്ന് മൂത്ത് കിട്ടും. ഒരു ചീനച്ചട്ടി ചൂടായി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്, അതാണ് ടേസ്റ്റ് കൂടുതൽ. ഇരുമ്പ് ചീനച്ചട്ടി ആവുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കത്തില്ല, അതുകൊണ്ട് എപ്പോഴും ഇരുമ്പ് ചീനച്ചട്ടി വറക്കാനൊക്കെ ഉപയോഗിക്കാം. എണ്ണ നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന വടകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. എപ്പോഴും ചെറുതീയിൽ വെച്ചേ വട വറുത്തെടുക്കാവൂ, അല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല, പെട്ടെന്ന് ആകുകയും ചെയ്യും. ചെറുതീയിലാവുമ്പോൾ ഉൾഭാഗവും വെന്ത് കിട്ടും, പതുക്കെ കിടന്ന് രണ്ട് സൈഡും മൊരിഞ്ഞും കിട്ടും. അങ്ങനെ രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോഴേക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതിൽ കായപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് രണ്ട് വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. ഇങ്ങനെ വടകൾ ഓരോന്നായി വറുത്ത് കോരാം. ഇത് വടപ്പരിപ്പിന് നാൽപ്പത് രൂപയിൽ താഴെ നിൽക്കത്തുള്ളൂ അര കിലോയ്ക്ക്. ഞാൻ അര കിലോ മേടിച്ചപ്പോൾ ഒരുപാട് ധാരാളം വടയുണ്ടാക്കിയെടുത്തു. നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കടയിൽ പോയാൽ നാല് വട കിട്ടും. കുഞ്ഞുങ്ങൾക്ക് ഒരു വട തിന്നാൽ വയറും നിറയത്തില്ല. ഇത് വല്ലപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തു നോക്കണം. വീട്ടിൽ കഴിക്കാൻ എല്ലാവർക്കും ആവശ്യം പോലെ വടയുമായി, കുഞ്ഞുങ്ങൾക്കത് കാണുമ്പോൾ ഒരു സന്തോഷവുമായി.
ഇത് ആവശ്യം പോലെ വട ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയോ ഒരു ചായയോ ഒക്കെ കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവർക്ക് നല്ലൊരു സന്തോഷമാകും. അവർക്കും പാചകമൊക്കെ ഇഷ്ടപ്പെടും, ചെയ്യാനൊക്കെ ഇങ്ങനെ തോന്നും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.